നേരം വൈകിയില്ലേ മീറ്റിങ്ങിന് പോണെന്ന് പറഞ്ഞിട്ട് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല എനിക്ക് എന്നിട്ട് വേണു പറഞ്ഞു അവനൊന്നും പറഞ്ഞില്ല ആലോചിച്ച് സാവധാനം എടുക്കട്ടെ അമ്മൂന്റെ കാര്യം നേരത്തെ കുട്ടി പറയണതല്ലേ എല്ലാവർക്കും നല്ലത് ചെയ്തത് തെറ്റാണെന്ന് വെച്ചാൽ നന്ദേട്ടിന് തോന്നുന്ന ഏത് ശിക്ഷ എനിക്ക് തരാം ഒന്നുകിൽ തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം ഇങ്ങനെ കാശ് വന്നിങ്ങനെ ഞാനാ കാശുകൊണ്ടല്ലാതെ അങ്ങോട്ട് ചെല്ലണ്ടെന്ന ഓർഡർ ആ അത് പറയാം ഉണ്ടായിരുന്ന കാശൊക്കെ പിഴിഞ്ഞെടുത്തിട്ടല്ലേ അവള് പടി ഇറങ്ങി പോയെ ഇപ്പൊ പണ്ടത്തെത്ര കളിയില്ല ഒരു കളിക്ക് വിളിച്ചിട്ട് കാലത്രേ ഇതൊക്കെ അവനോട് പറഞ്ഞിട്ട് കാര്യം എന്താ ശേഖരാ രണ്ടു ദിവസം വരുള്ളൂ പറഞ്ഞിട്ട് നേരത്തെ എന്താ കുട്ടി ഒരു ഒന്നുമില്ല ഉറങ്ങാൻ നേരം ആ ഗൗരി അണിയറയിലെ ദുഃഖം പറയാറില്ലേ അത് തന്നെയാ ഉപേക്ഷിച്ചതാ രണ്ടു മനസ്സുമായിട്ട് ഒരു കൂരക്ക് കീഴിൽ കഴിഞ്ഞിരക്കാൻ നല്ലത് പിരിയന്യാ ആ പിന്നെ ഈ എന്താ ായിരുന്നോ യാത്ര നല്ലൊരു സമ്മാനം വീട്ടിൽ പറഞ്ഞു ഇത് ഈ മനുഷ്യന് മനസ്സിലാകാത്ത പോലെ സംസാരം ആ ഗൗരി പറഞ്ഞോ ഇന്നലെ ഇവിടെ ഒരു കൈനോട്ടക്കാരി വന്നിരുന്നു ഞാനും വെള്ളേച്ചും ഒക്കെ കൈ നോക്കിച്ചു കൈനോക്കിച്ചു കാര്യം അറിയോ എന്റെയും വെള്ളയച്ചും കൈറികളും ഒക്കെ ഒരുപോല വെള്ളേച്ചയ്ക്ക് സംഭവിക്കുന്ന ഒക്കെ എനിക്ക് സംഭവിക്കും ഗരട്ടുമേ ആ പരമനെ പോലെ വേണു എന്നെ തല്ലു ഹേയ് ഇല്ല ഞങ്ങള് കഴിഞ്ഞ ജന്മത്തിലെ ഒന്നായവരാണെന്നാ ആ കൈനോട്ടക്കാരി പറഞ്ഞത് കഴിഞ്ഞ ജന്മത്തിലെ ഞങ്ങൾക്ക് കുട്ടികൾ എത്രയെന്നറിയോ ഏഴ് നാലാണും മൂന്ന് പെണ്ണും ഈ വീട് നിറയെ കുട്ടികൾ വേണം ചാട്ടം പിടിച്ച് കരയേം ചിരിച്ചു കളിച്ച് ബഹളം ഉണ്ടാക്കുക ഒക്കെ ചെയ്യുന്ന കുട്ടികള് എന്താ പറഞ്ഞത് വാ എങ്ങനെയുണ്ട് അൽപ്പം നോക്കി വരച്ചതാ ഇല്ല ഇത് എന്റെയാ ഞാൻ ആർക്കും തരൂലേ അറിഞ്ഞോ എന്ത് പരമൻ നിങ്ങള് വിളിച്ച പാണ്ട് കയ്യിൽ നിന്ന് പൊതില് തല്ലുകിട്ടിന്ന് അയാള് വാളെടുത്ത് വെട്ടാതിരുന്നു ഭാഗ്യം എന്നിട്ട് ആശുപത്രി ഏയ് വീട്ടിലുണ്ട് തളന്നു കിടക്കണു അസലായിട്ടുണ്ട് ഇടയ്ക്ക് ഇങ്ങനെയും വേണം ആ വെള്ളത്തിൽ എത്രയല്ല അയാൾ ഓടിച്ചിരിക്കണേ ആ പോശുമെൻ തന്ന നന്ദൻ എന്നും ഉണ്ടോ ഒരു കെട്ട് കത്ത് എനിക്കാരും കത്തെഴുതാനില്ല ഗൗരത്യമേ വേണുവിനോട് എനിക്കൊരു കത്തെഴുതാൻ പറയാം

വേണുവിന്റെ കത്തുണ്ട് എന്താ വിശേഷം ഞാൻ വായിച്ചില്ല തുറക്കാൻ എനിക്ക് പേടിയ എന്തായാലും വായിക്കേ വരാനുള്ളത് വഴി തങ്ങില്ല ജോയിൻ ചെയ്തിട്ട് പ്രാർത്ഥന കേട്ടു അപ്പോഴത്തെ വിഷമങ്ങൾ എന്തൊക്കെയോ പറഞ്ഞാണ്ട് നേഹൽ എനത്തല്ല നിനക്ക് വിഷമയെങ്കിൽ എന്നോട് കരുത് നന്ദേട്ട ഭാര്യയാവോ എന്നുള്ളത് ഒരു ഭാഗ്യയെ ഞാൻ ആ നന്ദേട്ടൻ ആരുടെ മുന്നിലും തല എത്ര എനിക്കാവില്ലേട്ടൻ സ്നേഹിച്ചോളൂ എന്നെ മതി നിന്നെ വെറുക്കാൻ എനിക്കാവില്ല ഗൗരി അമ്മൂന്റെ കല്യാണം മുടങ്ങാൻ നീ കാരണമായി പോവാന്നായിരുന്നു എന്റെ ഭയം കഴിഞ്ഞ ഒരു ദിവസപ്രമാണെന്ന് കരുതി മറക്ക ഇനി അമ്മന്റെ കല്യാണം വന്ന് നിൽക്കുക ഇറങ്ങാൻ വേണ്ടി തന്നെയും കാത്തു നിൽക്കുക എന്താ അത് കൊച്ചു കുട്ടികളെ പോലെ എന്നെ പെരിഞ്ഞു അവള് അവള് കടൽ കടന്ന് പോകുന്നോ ഏറിയ ഒരു മൂന്ന് മണിക്കൂറിന്റെ ദൂരം യാത്ര പോകാൻ പറ്റില്ലല്ലോ മോളെ ഇനി നിന്റെ വീടതല്ലേ അവിടെ നിന്റെ ഇഷ്ടത്തിന് നിൽക്കാൻ ആളുണ്ടായിരുന്നു വരില്ല കുട്ടികളൊക്കെ നിർത്തണം പേണുവിന്റെ കാര്യങ്ങളൊക്കെ ഇനി നീ വേണം നോക്കാൻ എന്നോട് വഴക്കൂടുന്ന അവനോട് വഴക്കൂടരുത് ഉം എന്നെ നന്താന്ന് വിളിക്കുന്ന പോലെ അവനെ പേര് വിളിക്കരുത് പറയുന്നൊക്കെ മനസ്സിലാകുന്നുണ്ടോ രണ്ട് കുട്ടികളും ഓരോ സ്ഥിതിയിലായില്ലോ ഒക്കെ ഈശ്വരാധീനം എല്ലാം അവിടെ പറയാന്നല്ലാണ്ട് അറിഞ്ഞില്ല ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ അത് ഭംഗിയാക്കി നടത്തും രണ്ട് കല്യാണങ്ങളും ഒന്നിച്ച് നടത്തിയാ മതി എന്ന് പറഞ്ഞു നന്ദഗോപാലൻ അപ്പോഴല്ലേ ജാതകത്തിന്റെ പ്രശ്നവും ജോലിയുടെ പ്രശ്നവും വന്നത് ഒക്കെ പറഞ്ഞ് ശരിയാക്കിയില്ലേ ഞാൻ ഇപ്പൊ കാര്യങ്ങളൊക്കെ ശുഭ എന്താ ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞ ജീവിതത്തിൽ ഒരു ഭാഗ്യം തന്നെയാ അത് ശരിയാവാണ്ട് അറിയിക്കണോ എത്രയാ പറയണില്ലേ തെറ്റുണ്ടോന്ന് എനിക്ക് നിശ്ചയില്ല എല്ലാം തുറന്നു പറഞ്ഞ പ്രകൃതം എനിക്കുള്ളത് വേണുവിന് കിട്ടിയ കുട്ടിക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടോ എന്ന് എനിക്ക് പറയാന്നല്ലി പറയാ വെറുതെ അമ്മു ശുദ്ധമാവാ അത് ആദ്യമായി നന്ദവാളിന്റെ വീട്ടിൽ പോയപ്പോ തന്നെ ഞാൻ മനസ്സിലാക്കി ഇത്തിരി കുസൃതി ചെറിയ കുട്ടിയല്ലേ അവളെ വേണു അമ്മു ഏ എവരെ ഇറങ്ങാന്ന് ോട്ടെ പറഞ്ഞില്ലേ <laughs> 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 അമ്മുന് തലവേദനയാടക്കയാ ക്ഷീണമുണ്ടാവും അവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ ഇനിയും കാണാം എന്നാ ഇറങ്ങുക മോശമായി പോയി നീ ഉറത്തേക്ക് ചെല്ലാഞ്ഞത് എന്ത് മോശം

അച്ഛനോടുള്ള വിരോധം കൊണ്ടൊന്നല്ല ആ അമ്മ ഇഷ്ടമില്ലാത്തേ ഇനി അങ്ങനെ ഉണ്ടാവില്ല മറന്നു എന്താ എന്തു പറ്റുന്നുണ്ട് കേട്ടാ ഒന്നുമില്ല ഒരു ചേത്ത സ്വപ്നം കണ്ടു അതെ സന്ധ്യക്ക് കിടന്നിങ്ങനെ ഉറങ്ങിട്ടല്ലേ വരൂ താഴേക്ക് പോം ഈ വിട്ട് പുറത്തിറങ്ങി അവള് അവിടെ എങ്ങനെ നന്നായിട്ട് നിങ്ങനെ പരിഭ്രമിച്ചാലോ ഒന്നിനോണം കുട്ടിയല്ലേ അവള് ഇപ്പോഴും കൊച്ചു കൊച്ചുകുട്ടിയെന്ന വിചാരം ഇപ്പോഴും കൊച്ചു കുട്ടിയെന്നെ അവള് ഇതുവരെ തലയിലും താഴ്ത്തും വെക്കാതെ നോക്കാൻ ഞാനുണ്ടായിരുന്നു എന്താ നന്നായിട്ടത് അവിടെ അവളെ നോക്കാൻ ആ എല്ലാരും ഉണ്ട് ഗൗരിയുടെയും വേണുവിന്റെ അമ്മയെ ഞാൻ കല്യാണം കഴിച്ചോണ്ട് വരുമ്പോഴും അച്ഛനും അച്ഛന്റെ ഏട്ടനും മാത്രം മാത്രം അവിടെ നന്ദ കാര്യ ഞാൻ പറയണേ കുട്ടിയമ്മ പെൺവേഷം ആളാ പരമനില്ലേ ഭർത്താവ് അയാൾക്ക് ഭഗവതിന്റെ വേഷം കിട്ടില്ല പണി അങ്ങനെ രണ്ടുപേരും പെണ്ണുങ്ങളാ ഇതേ കൊണ്ടു മോളിലോട്ടിയല്ലേ പുതുമണവാത്തിയെ അറിയിലാക്കാൻ ഇവിടെ അമ്മായിയോ ചെറിയമ്മയോ ആരും ഇനി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീയാണ് നോക്കേണ്ടത് ഗൃഹലക്ഷ്മി എന്ന് കേട്ടിട്ടില്ലേ അതൊരു മാസികയുടെ പേരില്ലേ എന്നെ കൊണ്ട് ആവുപോലെയൊക്കെ മണിയേറെ അലങ്കരിച്ചിട്ടേട്ടാ ഇനി ഈ കണ്ട മാരങ്ങളും കർണ്ണമാരങ്ങളൊക്കെ അയച്ചേക്കണം പിന്നെ ഒരു സിമ്പിൾ ചെയിൻ കാതിലൊരു ചെറിയ കമ്മല് ഓരോ ചെറിയ കമ്മല് രണ്ട് വള അത്ര മതി ഈ ഭാരങ്ങളൊന്നും ഇല്ലാതെ തന്നെ എന്റെ അമ്മ വളരെ സുന്ദരിയാണ് അതൊക്കെ പോട്ട വീടൊക്കെ കണ്ടോ വീടൊക്കെ ഞാൻ കണ്ടു ചെറിയ വീടാ ചെറിയ കുടുംബം സന്തുഷ്ടോടുമ്പോന്ന രാഷ്ട്രീയക്കാരനെ മുദ്രി എന്ന രാഷ്ട്രീയക്കാരുടെ അല്ല കുടുംബാസൂത്രണക്കാരുടെ അതിന് നമുക്ക് ഏഴു കുട്ടികളും ഉണ്ടാവുന്നതാണല്ലോ കൈനോട്ടക്കാരി പറഞ്ഞത് ഞാൻ എനിക്ക് പിന്നെ വേറെന്താ പണി വേണോട്ടിനെ കുട്ടികളെ നോക്കാന്നല്ലാതെ പിന്നെ ഇതിനൊക്കെ പൈസ വേണ്ടേ പൈസ ഇഷ്ടം പോലെ കയ്യിലുണ്ട് ആരാപ്പോ കല്യാണം നേരത്തെ ഒരു ഇത്തിരി സമയത്തേക്ക് ഞാൻ എങ്ങനെയും മുല്ലപ്പോ നാട്ടി സഹിച്ചെന്ന് എനിക്കേ അറിയൂ

ഞാൻ ൊടി മറ്റൻ വല്ലേ മത്തൻ എത്ര വലുതായി നോക്കാൻ പോയതാ ഞാൻ അച്ഛനും വീണു ഇവിടെ വീണോട്ടം കോളേജിന് വന്നിട്ടില്ല അച്ഛൻടാ അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാ വീടിന്റെ അകത്തും പേടിപ്പിക്കുന്ന ജീവികളാ നന്ദി ഇന്നാളണ്ട് അടുക്കളയിൽ ഒരു പോക്കാച്ചി തവളാ ഇത്രയുണ്ട് അതൊക്കെ എല്ലായിടത്തും ഉള്ളതല്ലേ അമ്മ വലിയ വീട്ടിൽ വളർന്നോണ്ട് തോന്നതാ കൊറച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എവിടെ ശരിയാവാനാ ഓരോ ദിവസം പുതിയ പുതിയ പേടികളാ മനസ്സ് പേടിക്ക രാവിലെ എണീക്കുമ്പോ മുതല് നന്ദാ ഞാൻ നമ്മുടെ നിനക്ക് എപ്പോ എപ്പം അങ്ങോട്ട് വരാലോ പക്ഷേ നീ ഇവിടെയല്ലേ മോളെ നിക്കേണ്ടത് എന്നാലും ഈ ഡേഞ്ചറസ് സർക്കംസ്റ്റാൻസില് എങ്ങനെയാ കഴിഞ്ഞുകൂട നീ വേണുനോട് പറയും കുറച്ചു ദിവസം അവിടെ നിൽക്ക അല്ല കുറച്ചു ദിവസം ആക്കണേ അവളെ ധാരാളം സ്ഥലം ഉണ്ടല്ലോ നന്നായിട്ട് നിന്നെ വേണുനോട് ചോദിച്ചോളൂ നിങ്ങൾ എപ്പോ വന്നു വന്നോളൂ ഞങ്ങൾ മൂന്നാല് ദിവസം അവിടെ പുറപ്പെടാൻ തുടങ്ങിയിട്ട് ഇന്ന് നാളെ എന്ന് പറഞ്ഞാൽ നീണ്ടു